ഇത്തവണ സംസ്ഥാന അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ തന്തപ്പേര് ഏറെ ശ്രദ്ധേയമായ ഒരു സിനിമയായി മാറിയിരിക്കുകയാണ്. അന്താരാഷ്ട്ര കോമ്പറ്റീഷൻ വിഭാഗത്തിൽ ഫസ്റ്റ് സിനിമയായിരുന്നു തന്തപ്പേര്, ലൈഫ് ഓഫ് ഫാലസ്. ഈ സിനിമ ചോലനായ്ക്കരുടെ ജീവിതമാണ്. ആ ജീവിതത്തിനകത്ത് ആധുനിക സമൂഹത്തിൻ്റെ എല്ലാ സംഘർഷങ്ങളും അവരും അനുഭവിക്കുമ്പോൾ അതിൻ്റെ ഒരു നേർചിത്രമാണ് പ്രേക്ഷകന് മുമ്പിൽ തുറന്നു വയ്ക്കുന്നത്. സത്യത്തിൽ അങ്ങനെ ഒരു ജനവിഭാഗത്തു നിന്നുണ്ടാവുന്ന അപൂർവം സിനിമകളിലൊന്നാണ്. അപൂർവമായ ഒരു ജനവിഭാഗം തന്നെയാണ് ഈ സിനിമയുടെ മുന്നിലേക്ക് വരികയും ചെയ്യുന്നത് എന്നൊരു പ്രത്യേകത ഉണ്ട്. അതിലെ അഭിനയിച്ചിട്ടുള്ളതും ഈ സിനിമ സംഘടിപ്പിച്ചിട്ടുള്ളതും ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ളതും അതിൻ്റെ ഗവേഷണത്തിൽ പങ്കെടുത്തിട്ടുള്ളതും അതിൻ്റെ ഭാഷാപരമായ പ്രത്യേകതകൾ വരെ നിശ്ചയിച്ചിട്ടുള്ളതും ഈ ചോലനായ്ക്കർ വിഭാഗം തന്നെയാണ്. ചോലനായ്ക്കർ എന്നത് ലോകത്തിൽ തന്നെ അപൂർവം ഗുഹാവാസികളിൽ ഒരു വിഭാഗമാണ്, ഒരു ഗോത്ര വിഭാഗമാണ് കേരളത്തിൽ അവശേഷിക്കുന്നത്. 198 പേര് മാത്രമാണ് ആ ഗോത്ര വിഭാഗത്തിൽ ഇപ്പോഴും അവശേഷിക്കുന്നുള്ളൂ. അങ്ങനെ കുറ്റിയേറ്റു പോകുമോ എന്ന ഒരു സന്ദേഹം പോലുമുള്ള, ആ സന്ദേഹാവസ്ഥയിൽ പോലും കഴിയുന്ന ഒരു ജനവിഭാഗത്തിൽ നിന്ന് ഒരു സിനിമ ഉണ്ടായി വന്നിരിക്കുകയാണ് തന്തപ്പേര്. അതിൻ്റെ ഭാഗമായി നായകനും പ്രതിനായകനും സഹനടന്മാരുമായി അഭിനയിച്ചിട്ടുള്ള 4 പേർ ആദ്യമായി അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിന് വന്നിരിക്കുകയാണ്. അവരാദ്യമായി തിരുവനന്തപുരത്ത് വന്നിരിക്കുകയാണ്. അവരാദ്യമായി നിലമ്പൂർ കടന്ന് പുറത്തെത്തിയിരിക്കുകയാണ്. പുറം ലോകത്തേക്ക് എത്തിയപ്പോൾ അവരെ അനുഭവങ്ങൾ എന്താണ്, അവർ ഈ സിനിമയുടെ ഭാഗമായപ്പോൾ അവരുടെ ജീവിതത്തെ എങ്ങനെ ഇത് സ്പർശിച്ചു, എങ്ങനെ മാറി എന്നതൊക്കെ അവർ നമ്മോട് സംസാരിക്കുകയാണ്. സിനിമയുടെ ലോകത്തേക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. നിങ്ങൾ സിനിമാ നടന്മാരായി മാറിക്കഴിഞ്ഞിരിക്കുന്നു, സിനിമാ നിർമ്മാണത്തിന്റെ മുഖ്യ പ്രവർത്തകരായി മാറിയിരിക്കുന്നു, സിനിമയുടെ തന്നെ ഭാഗമായി, സിനിമാ ലോകത്തിന്റെ ഭാഗമായിരിക്കുകയാണ് IFFKയിലൂടെ. എങ്ങനെയുണ്ട് ഈ ലോക സിനിമകൾ സംഗമിക്കുന്ന ഈ വേദിയിൽ വന്നപ്പോൾ എന്താണ് അനുഭവം?
തോന്നുന്ന അങ്ങനെ തന്നെയാണ്. നമ്മൾ അത്ര ഉള്ളു കാട്ടിലുള്ളത് അത്ര സമയം ഇത്ര പുറത്ത് വന്നില്ലേ, നമ്മൾ തോന്നുന്ന ഇതൊരു പുതിയൊരു ഇതാണ്. എന്തെന്നറിയാം, ഈ സ്ഥലം ഈ സ്ഥലത്തിന്റെ പുറത്തും നാട്ട് പുറം എല്ലാം കാണാനും അങ്ങനെ ഒരു ഇതാണ്. പിന്നെ കുറച്ച് വരാനും താല്പര്യമില്ല, പിന്നെ അങ്ങനെ വന്നതാണ്. കാട് വിട്ട് പുറത്ത് വരാൻ ആവശ്യമില്ല. പക്ഷെ ഇങ്ങനത്തെ ഒരു കാര്യമായത് കൊണ്ടാണ് വന്നത്. ഇവരെ ഞമ്മക്ക് ആവശ്യപ്പെട്ട കഥ ഇത് ആയത് ഇതിൻ്റെ കുറിച്ച് നമുക്ക് അറിയണ്ടേ, ഇങ്ങോട്ട് പുറത്ത് എങ്ങനെയാണ് ഉള്ളിൽ എങ്ങനെയാണെന്ന് നമുക്ക് തിരിച്ചറിയണ്ടേ. ഇപ്പോൾ പുതിയ തലമുറയല്ലേ, അതുകൊണ്ടാണ്.
ഏറ്റവും കൂടുതൽ ഏറ്റവും താഴത്ത്, അതായത് നാട്ടിൻപുറത്ത് ഇറങ്ങാൻ തീരെ താല്പര്യമില്ലാത്തൊരു ആളാണ് ഞാൻ. ആ കാട്ടിൽ തന്നെ അങ്ങനെ തന്നെയാണ്. എൻ്റെ സ്വന്തമായിട്ട് അങ്ങനെ പഠിച്ച് ഇടവേൽ പഠനം നിർത്തിയിട്ട് കാടിനോട് താല്പര്യം മൂലം ഞാൻ കാട്ടിൽ തന്നെ ഇപ്പോഴും ഗുഹകളിൽ താമസിക്കാണ്. ഞാൻ എൻ്റെ വീട് തന്നെ ഇപ്പോഴും ഗുഹയാണ് എനിക്ക് അവിടെ. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു അനുഭവം, വളരെ വ്യത്യസ്തമായ അനുഭവം. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു, വളരെ സന്തോഷമുണ്ട്. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു സിനിമ കണ്ടിട്ട്. ഇവിടെ IFFK വരാൻ സാധിച്ചതിലും സന്തുഷ്ടനാണ് ഞാൻ.
നരി എന്നാണ് കഥാപാത്രത്തിന്റെ പേര്.
അതെ,
ശരിയായ പേര് മനീഷ് വെള്ളക്കരിയൻ.
മനീഷ് വെള്ളക്കരിയൻ.
ഈ സിനിമയിൽ വന്നപ്പോഴുള്ള അനുഭവം എന്താണ്?
അതെ
സിനിമയിൽ അഭിനയിക്കുന്നു ആദ്യം, IFFK വന്നത് ആദ്യമായിട്ടാണ്, തിരുവനന്തപുരത്ത് വന്നത് ആദ്യമായിട്ടാണ്, ഈ ഒരു അനുഭവം ആദ്യമായിട്ടാണ്.
അതെ, ആദ്യമായിട്ടാണ്. അതെ,
സിനിമയിൽ അഭിനയിച്ചപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
സിനിമയിൽ ഇപ്പോൾ ഒരു ഡോക്യുമെൻ്ററിയുടെ ഭാഗമായിട്ട് ഞങ്ങൾ ഈ സംവിധായകനെ ഉണ്ണി സാറിനെ കൂടെ പോയതാണ് ഹെൽപ്പർമാരായിട്ട്. അതായത് കാടല്ല, അപ്പോൾ ഞങ്ങൾ കൂട്ടിന് പോയതാണ് ഇവരൊരു ഈ ഡോക്യുമെൻ്ററി ചെയ്യാൻ വേണ്ടി. അതിനിടയിൽ ഞങ്ങളോട് ഒരു മുപ്പര് തോന്നിയിട്ടുണ്ടായിരിക്കാം, അതായത് ഒരു സിനിമ എങ്ങനെ വരുന്നുള്ളത് ഞങ്ങൾ ഇതൊന്നും അറിയില്ല. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു ജസ്റ്റ് ഒന്ന് അഭിനയിച്ച് കാണിക്കാൻ പറഞ്ഞു. ഞങ്ങൾക്കൊന്നും അറിയില്ല ഇതിനെക്കുറിച്ച്, സിനിമയൊന്നും പറഞ്ഞില്ല, വെറുതെ ഒന്ന് അഭിനയിച്ച് കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ അത് ചെയ്തു. അപ്പോൾ മൂപ്പർക്ക് അതിലൂടെ അങ്ങനെ തോന്നിയതായിരിക്കും ഇതൊരു സിനിമയാക്കി കൊണ്ടുവന്നാൽ എങ്ങനെ ഇരിക്കും എന്നൊരു തോന്നലായി ഉണ്ടായിട്ടിരിക്കാം. അങ്ങനെയാണ് ഈ സിനിമയിൽ എത്തിപ്പെട്ടത്.
എന്തായിരുന്നു സിനിമ അനുഭവം?
സിനിമ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇതുപോലെ മനീഷ് ഏട്ടൻ പറഞ്ഞ പോലെ ഞങ്ങൾ ഡോക്യുമെൻ്ററിലൊക്കെ ചെയ്തിട്ടുണ്ട് വിനോദേട്ടൻ്റെ കൂടെ. ശരിക്കും പറയാ വിനോദേട്ടൻ്റെ വഴിയിലൂടെയാണ് ഞങ്ങൾ ഈ സിനിമയിൽ, കാരണം ഉണ്ണിയേട്ടൻ വിനോദേട്ടൻ്റെ ഫ്രണ്ടായിരുന്നു. അപ്പോൾ വിനോദേട്ടൻ്റെ വഴിയിലാണ് ഞങ്ങൾ ഈ സിനിമയിൽ എത്തിപ്പെട്ടത്. സത്യം പറയാം, പിന്നെ IFFKയിൽ വന്നിട്ട് നമുക്ക് ആദ്യമായിട്ടൊരു അനുഭവം ഇവിടെ കാണാൻ പറ്റി എല്ലാവരെയും. പിന്നെ സിനിമ കണ്ട് നമ്മൾ നല്ല അഭിപ്രായമാണ് കേട്ടത്.
വിനോദേട്ടൻ എന്ന് പറയുന്നത് ആദ്യമായിട്ട് വിനോദ് ചെല്ലം ആദ്യമായിട്ട് നിങ്ങളെ വിഭാഗത്തിൽ നിന്ന്, ചോലനായിക്ക വിഭാഗത്തിൽ നിന്ന് ആദ്യമായിട്ട് PhD എടുത്ത, ആദ്യമായി ഡിഗ്രി പാസ്സായ, ആദ്യമായി പുറം ലോകത്ത് വന്ന് വിദ്യാഭ്യാസം ചെയ്ത ഒരാളാണ് വിനോദ്.
അതെ
ആ വിനോദും ഉണ്ണി ബാലകൃഷ്ണനും തമ്മിലുള്ള ബന്ധത്തിലാണ് ഈ സിനിമ ഉരുവപ്പെട്ട് വരുന്നത്.
അതെ അതെ അതെ
ഭാഷയും സംസ്കാരവും എല്ലാം പഠിച്ചെടുത്തു. ഇപ്പോഴും ഗുഹക്കകത്ത് തന്നെയാണ് താമസം.
അതെ, ഇപ്പോഴും
എങ്ങനെയാ വീടൊക്കെ? മഴയും എല്ലാവർക്കും ഭയങ്കര ഉത്കണ്ഠകൾ ഉണ്ടാവുമല്ലോ.
അല്ല, അതെ,
ആ സിനിമ കാണുമ്പോൾ തന്നെ ആ ക്യാമറ, മുഹമ്മദിന്റെ മനോഹരമായ ക്യാമറ നിങ്ങളെ ഗുഹക്കകത്തേക്ക് വരുമ്പോൾ തന്നെ അത് എങ്ങനെയാണ് ആ ജീവിതം എന്ന് അത്ഭുതം തോന്നുന്നത്.
അത് തോന്നിയിരുന്നു. അങ്ങനെയാണ് ഞങ്ങളുടെ ജീവിതം.
അവിടെ
ഇപ്പം അങ്ങനെ തന്നെയാണ്.
ഇപ്പോൾ പുറത്തുനിന്ന് ചില സാർമാരൊക്കെ വന്ന് അത് കണ്ട് ഗുഹ അവർ ഇതായിരിക്കും, അവർക്കൊരു ഗുഹ ആകർഷണമായിരിക്കും. അതായത് എങ്ങനെയാണ് ഇവരുടെ ജീവിതം. പക്ഷെ ഇപ്പോൾ കാലങ്ങൾ മാറി. ഇപ്പോൾ ഈ കാടിനെ എത്രത്തോളം ഉള്ളിൽ ചെന്നാലും നമ്മൾ പുറത്ത് വരാൻ വേണ്ടിയിട്ട് എല്ലാ സംവിധാനങ്ങളും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണം. സർക്കാരായാലും എല്ലാ സംഘടനകളും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു മുതലും ആ ഒരു അതായത് ഒരു കാടിന് അകത്താണല്ലോ. ഞാനൊക്കെ എനിക്ക് നേരത്തെ പറഞ്ഞില്ലേ, എനിക്ക് നാട്ടിൻ പുറത്തിന് താല്പര്യമില്ല. അപ്പോൾ എങ്ങനെയായാലും ഞങ്ങൾ ഒരു ഉൾവലി ഇങ്ങോട്ടുണ്ട്. അതായത് നാട്ടിൻ പുറത്ത് കറങ്ങാനൊരു തോന്നലിപ്പോൾ ആയി തുടങ്ങിയിട്ട് ഈ സിനിമയിലൂടെ ഇത്രയും പേരെ ഒരുമിച്ച് കണ്ടപ്പോൾ നമ്മളവർ സപ്പോർട്ട് ചെയ്യുന്ന കാണുമ്പോൾ അങ്ങനെ മാറ്റം തോന്നിയിട്ടുണ്ട്.
ലോകത്തിലേക്ക് വരണം, ഇങ്ങനെ നമ്മുടെ സിനിമയിലൊക്കെ വരേണ്ടതാണ്, നമുക്ക് കഥയുണ്ട്, ലോകം പറയുന്ന അതേപോലുള്ള കഥകൾ, ലോകം പറയുന്ന സംഘർഷങ്ങൾ, അങ്ങനെയാണല്ലോ ഈ സിനിമയുടെ കഥയും അങ്ങനെയാണല്ലോ, തീം അതാണ്.
അതെ അതെ, അങ്ങനെ ഒരു വരേണ്ടത് അങ്ങനെ ഒരു അതെ അതെ അതെ
ആ സംഘർഷം നമ്മളെ ഉള്ളിലും കാടിന്റെ ഏറ്റവും നിബിഡ വനത്തിന്റെ ഉള്ളിലുള്ള ജീവിക്കുന്ന മനുഷ്യന്മാരിലും ഉണ്ടാവാം.
ആ
IFFK എങ്ങനെയുണ്ട്?
അയ്യപ്പക്ക് നല്ല
സിനിമ കണ്ടു?
സിനിമ കണ്ടു. ഈ വിനോദിന്റെ ഈ ഡോക്യുമെന്ററി സിനിമയിലൊക്കെ കയറി തുടങ്ങിയത്. അതിനു മുമ്പപ്പം ഈ സിനിമ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അറിയില്ല.
അറിയില്ല. നേരത്തെ സിനിമകൾ കണ്ടിട്ടില്ലേ?
സിനിമ കാണുന്നുണ്ട്, പക്ഷെ ഇങ്ങനെ അഭിനയിക്കാൻ അറിയില്ല.
ആ, സിനിമ കാണാൻ കാടുന്ന പുറത്ത് നിലമ്പൂരിലേക്ക് വരികയാണോ ചെയ്യുക?
തിയേറ്റർ ആണെങ്കിൽ നിലമ്പൂർ വരാം.
പിന്നെ ഇതിൽ ഞങ്ങൾക്ക് സിനിമ എന്താണെന്ന് മുന്നേ അറിയില്ലല്ലോ, എങ്ങനെയാണ് ഷൂട്ട് എന്താണ് എന്നുള്ള. ഇപ്പോൾ ഞങ്ങൾക്കത് അറിയാനും പറ്റി, എങ്ങനെ ഷൂട്ട് ചെയ്യുന്ന.
എന്താണ് സിനിമയുടെ അകത്തേക്ക് കയറി എല്ലാ അർത്ഥത്തിലും നിങ്ങൾ സിനിമക്കാരായി മാറിയിരിക്കുകയാണ്.
ആ സിനിമ അല്ല, അതെ, ആ സൗണ്ട് കാര്യങ്ങൾ.
ഇനി സ്വന്തമായിട്ടൊരു സിനിമയിലേക്ക് ഇറങ്ങാം. എന്നൊരു സങ്കടം കൂടെ ചോദിക്കട്ടെ, എന്താണ് മണിക്കെന്ന്, പൂച്ചപ്പാറ മണി എന്ന നിങ്ങളുടെ കൂടെ അഭിനയിച്ച ഒരാളുണ്ട്, അദ്ദേഹം ഇന്നില്ല. സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു. അതെന്താണ് സംഭവിച്ചത്? അതുപോലെ മാധൻ ചേട്ടനും ഉണ്ടായിരുന്നു.
അതെ അതെ.
മാധൻ ചേട്ടനും സിനിമയിലുണ്ടോ?
ഇല്ല ഇല്ല,
ഇല്ല,
ഇതിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഉണ്ടായിരുന്നു.
ഡോക്യുമെന്ററിയിലൊക്കെ ഉണ്ടായിരുന്നു.
രണ്ട് ഈ സിനിമ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങുന്നതിനിടയിൽ സിനിമയിൽ സഹകരിച്ച നടനും ബാക്ക്ഗ്രൗണ്ടിൽ സഹകരിച്ച രണ്ടുപേരാണ് ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അതിൽ ഏറ്റവും സങ്കടകരമായി മാറിയത് മണിയുടെ മരണമായിരുന്നു.
അതെ അതെ.
അതെങ്ങനെയാണ് സംഭവിച്ചത്?
ഞങ്ങൾ കാട്ടിൽ തന്നെ ഞങ്ങൾ കിലോമീറ്ററോളം നടന്നിട്ടാണ് ഞങ്ങളെ ഗുഹകൾ, അതായത് ഷെഡിലൊക്കെ എത്താം. അപ്പോൾ ആ ഒരു ഞങ്ങൾ പോകുന്നതിനിടയിലാണ് സംഭവം. അന്ന് ഞാനും കൂടെ ഉണ്ടായിരുന്നു, ഇത് ഇവനുണ്ടായിരുന്നു, കൂടെ തന്നെ ഉണ്ടായിരുന്ന ആൾക്കാരാണ് ഞങ്ങൾ.
ആ സംഭവത്തിനിടയിൽ
ആ സംഭവത്തിനിടയിൽ ഞങ്ങളും ഉണ്ടായിരുന്നു ആ ഒരു ഇതിൽ. അദ്ദേഹത്തിൻ്റെ അനിയനാണിത്, അയ്യപ്പൻ, നേരെ അനിയൻ തന്നെയാണ്.
ആ ആണല്ലേ?
അതെ.
ഓ, അപ്പോഴെന്തെങ്കിലും സന്തോഷം ലാസ്റ്റ്
സന്തോഷം
വന്നതിന്റെ സന്തോഷം പറഞ്ഞു.
ഇവിടെ വന്നിട്ട് അതായത് വ്യത്യസ്തമായ രീതിയിലാണ് ഞങ്ങളിപ്പോൾ തന്നെ കാണുന്നത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഞങ്ങൾ ഇപ്പം ഇന്നലെ അറിയില്ല കണ്ടു. ഞങ്ങൾ സിനിമ കണ്ടിട്ട് കുറേ ആൾക്കാർ അഭിപ്രായം പറഞ്ഞു, നേരിട്ട് അഭിപ്രായം പറഞ്ഞു.
അഭിപ്രായം
അപ്പോൾ അത് വ്യത്യസ്തമായ അനുഭവം തന്നെയാണ് എൻ്റെ ജീവിതത്തിലും ഞങ്ങളെ എല്ലാവരുടെ ജീവിതത്തിലും ആദ്യമായിട്ടാണല്ലോ. അതന്നെ വലിയ കാര്യമാണ് ഞങ്ങളെ സംബന്ധിച്ചത്.